ഇന്ത്യൻ സിനിമയിൽ എക്കാലത്തെയും വലിയ രണ്ടാമത്തെ വിജയമായി Pushpa 2 മാറിയിട്ട് ഒരു മാസം കഴിഞ്ഞു. ജനുവരി ആറിന് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്ക് പ്രകാരമാണ് Pushpa 2 ബാഹുബലി ടുവിനെ പിന്തള്ളി ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും വലിയ രണ്ടാമത്തെ ഹിറ്റ് എന്ന സ്ഥാനം നേടിയത്. ജനുവരി മുപ്പതിന് ചിത്രം ഒ ടി ടിയിലും സ്ട്രീമിംഗ് ആരംഭിച്ചിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ കളക്ഷൻ അവിടെയും അവസാനിച്ചിട്ടില്ല എന്നതാണ് നിർമ്മാതാക്കൾ പുറത്തുവിട്ട പുതിയ വിവരം. ജനുവരി ആറിന് പുഷ് പുറത്തുവിട്ട കണക്ക് പ്രകാരം Pushpa 2 വിന്റെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കോടി ആയിരുന്നെങ്കിൽ ഇന്ന് പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകളനുസരിച്ച് അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. സമീപകാല ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വലിയ പ്രീ റിലീസിംഗ് ഹൈപ്പുമായി എത്തിയ ചിത്രമായിരുന്നു Pushpa 2. ആദ്യ ഭാഗം നേടിയ വൻ ജനപ്രീതി ആയിരുന്നു അതിന് കാരണം. വൻ ഹൈപ്പുമായി എത്തുന്ന ചിത്രങ്ങൾക്ക് ഏതുതരം പ്രേക്ഷക വിധിയും ലഭിക്കാം. എന്നാൽ Pushpa 2വിന് അത് മിക്ക മാർക്കറ്റുകളിലും പോസിറ്റീവായിരുന്നു. ഇതോടെ ചിത്രം കുതിച്ചു, പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ മാർക്കറ്റിൽ. ചിത്രം സൗത്ത് ഇന്ത്യയിൽ വിജയിച്ചതിലേറെ വിജയിച്ചത് ഉത്തരേന്ത്യൻ മാർക്കറ്റിലാണ്. ഒ ടി ടിയിലും ചിത്രം വൻ കാഴ്ചയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. സുകുമാറാണ് ചിത്രത്തിന്റെ സംവിധായകൻ. അതേസമയം ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ ചിത്രം ആമിർ ഖാൻ നായകനായ ദംഗലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പോയിന്റ് ആറ് കോടിയാണ് ചിത്രത്തിന്റെ ആഗോള ഫൈനൽ ഗ്രോസ്.